നമുക്കൊരു കൗണ്ടർ ഓപ്പറേഷൻ നടത്തിയാലോ?
ആദ്യം ഈ മതിലൊന്ന് ചാടി കയറി നോക്കാം.
എന്നാ നമുക്ക് ആ കഥയിലൊരു ബോംബ് വെച്ചാലോ?
ബോംബോ? അല്ല, കോടാലി എടുത്ത് വെട്ടിപ്പൊളിക്കാടി.
കോടാലി? ആ, അത് കൊള്ളാം.
ബോസ് പിടിച്ചു ബോസ്. ഇവൻ കഴിഞ്ഞ ജന്മത്തിൽ കറവക്കാരനായിരുന്നു.
അവനെ കൊല്ലു ബോസ്.
ഇവൻ എന്തുവാടേ കാണിക്കുന്നത്? Come on, chase.
ഇതെന്താ വള്ളിച്ചൊക്കെ? ബോസ്, എന്നെ കൂടെ കൊണ്ടുപോ ബോസ്. ബോസ്,
ഇനി എന്താ ചെയ്യാ? ഞാൻ അപ്പഴേ പറഞ്ഞ അതുവഴി പോവാന്ന്. നീയാ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നെ. എനിക്കിപ്പോ വീട്ടിൽ പോണം.
ശബ്ദം ഉണ്ടാക്കരുത്, ആരും കാണാതെ നമുക്കിവിടെ ഒളിച്ചിരിക്കണം. നിന്നോടും കൂടിയാ പറയുന്നത്, മനസ്സിലായില്ലേ? വാ.
അവിടെ എന്തോ ഒരു ശബ്ദം കേട്ടല്ലോ ബോസ്.
അവിടെ ആരോ ഉണ്ട്, വാ നമുക്ക് പോയി നോക്കാം. നിന്നോട് ഞാൻ ആയിരം തവണ പറഞ്ഞില്ലടാ ഇങ്ങനെ ചുട്ടി കുത്തി നടക്കല്ലേന്ന്. എന്നെ മാനം കെടുത്താനായിട്ട്.
അമ്മ പണ്ടേ കുത്തി തന്നതാ മാമ. മാമ.
ആരാ ആരാ അത്?
അയ്യോ, ഓടിക്കൂടാ, ഇത് മാവോയിസ്റ്റ് കേന്ദ്രമാണ്. എതിരെ ഓടും, ഇതിലെ ഓടാം. തോട്ടല്ല കോപ്പ്. നീ വന്നേ.
മാമ,
എന്തുവാടാ ഈ സമയത്താണോ നിന്റെ വീര് വിടുന്ന? ഓടി രക്ഷപ്പെടാ. എടാ, ഇരുന്ന നെഞ്ച തോട്ട വീഴുവിടെ ഓടടാ.
മാമ, മാമി വരുന്നു, നമുക്ക് അടിച്ചിടാം മാമ, നമുക്ക് അടിച്ചിടാം, നമുക്ക് അടിച്ചിടാം.
എന്താണ് നീ കിട്ടി? എന്താ? മോനെ മോനെ, വേണ്ട വേണ്ട, ചെയ്യരുത്.
ഞാനിത് ഏതിലെയാണ് അകത്ത് വന്നത്? ഇനിയിപ്പോ എങ്ങനെ പുറത്തു പോകും?
എന്തിന്?
അവൻ നിന്റെ കാത് പിടിച്ച് കറക്കില്ലേ?
അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ സാർ. സാർ, ഞാൻ പറയുന്നത് കേക്ക് സാർ, ഞാൻ നിരപരാധിയാണ് സാർ.
ഇത്
ഞാൻ പറയുന്നത് കേക്ക് സാർ, എന്റെ അച്ഛനൊരു വികലാംഗനാണ് സാർ. സാർ, സാർ,
നീ മാത്രമേ ഉള്ളൂ, നിന്റെ കൂടെ ഉള്ളവന്മാരോടാ?
അവരൊക്കെ അവിടെ ഉണ്ട് സാറേ, ഞാനൊന്നും
അവന്മാരെ ഞാൻ അറസ്റ്റ് ചെയ്യും. കേറി പോടാ, കൂടെയുള്ള എല്ലാത്തിനെയും അറസ്റ്റ് ചെയ്യും. നടക്കടാ അങ്ങോട്ട്.
ഓ, ഏ,
എവിടെടാ അവന്മാര്?
അവന്മാരിവിടെ എവിടെയോ ഉണ്ടായിരുന്നു.
ഉത്തരത്തിലാ എലികളാണോ നീ കൂടെ കൊണ്ടു നടക്കണത്?
അല്ലല്ല അല്ലല്ല, അയ്യോ, ഇതിലെ ഇതിലെയാ സാറേ വന്നേ, ഇതിലെയാ ഇതിലെയാ.
തുറക്കണം, തുറക്കണം, ആളെ കളിയാക്കാതെ.
അയ്യോ, ഹോ, ഈ പുല്ല് തുറക്കാനും പറ്റുന്നില്ലല്ലോ. ആ ആ ആ തുറന്നു സാറേ, തുറന്നു.
തുറക്കണം, മാറിട്ടാ അങ്ങോട്ട്,
വാ വാ സാറേ, നിക്ക് സാറേ, എന്നെ കൂടെ കൊണ്ട് സാറേ. സാറേ ഞങ്ങൾ ഇതിലെയാ സാറേ വന്നേ, ഇതിലേ.
തുറക്കടാ.
സാർ, ഈ ഡോറ് ലോക്കാ.
ആര് പൂട്ടി?
ആ, എനിക്കറിയത്തില്ല, ഇവിടുത്തെ എല്ലാ ഡോറും ലോക്കാ.
ശരിക്കും
രക്ഷപ്പെടാൻ വേണ്ടി ഒരു മാർഗം നോക്കി വന്നപ്പോഴാ സാറിന്റെ മുന്നിൽ വന്നു പെട്ടെ. ഇനി എങ്ങനെ പുറത്തിറങ്ങും സാറേ?
എന്നോടാണോ ഇതൊക്കെ ചോദിക്കുന്നത്? ഡാ പോടാ അങ്ങോട്ട്, നോക്കാം. ഇങ്ങോട്ട് നടക്കടാ ഇങ്ങോട്ട്. ആ വാതിൽ തുറക്കടാ.
ഓ അയ്യോ, ഒരു ഡോറ് തുറന്ന്. ഏ ബോസ്,
ബോസോ?
ബോസ്, ഇവനെന്നെ അടിച്ചു ബോസ്. ഇവനെ കാലമായി തറയടി ബോസ്. നീ തീർന്നടാ, തീർന്നു.
നീ നമ്മുടെ പയ്യനെ അടിക്കുമല്ലേ?
എനിക്കെന്റെ ഭാര്യയും മക്കളെയും കാരണം എന്നെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ പറ്റുമോ സാറേ?
കിളവൻ നശിപ്പിച്ച്.
ആദ്യം ഇതിനകത്ത് കയറിയമാരെയൊക്കെ വിളിച്ചു കൂട്ട്, നോക്കാം. നീയൊക്കെ കൂടി എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നത്?
അതെന്താ സാർ അങ്ങനെ പറയുന്നേ? സാറിനെ പേടിച്ചിട്ടല്ലേ?
പക്ഷെ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ മുമ്പ്.
ഉം.
ശവത്തെ കുത്തല്ലേ സാറേ, നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ നോക്കാം.
ആണാ? നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാ, ആ നമുക്ക് എല്ലാവർക്കും കൂടെ ഇവിടുത്തെ ഒരു വാതിലങ്ങ് തല്ലി പൊളിച്ചങ്ങ് പുറത്തിറങ്ങാം.
നല്ല കാര്യം. അതൊന്നും പോസിബിൾ അല്ല.
ഏ
അതൊക്കെ നമ്മൾ കുറെ നോക്കിയതാ.
ഓ, അതൊന്നും നടക്കത്തില്ല
നേരത്തെ ഒരു വാതിൽ വിളിച്ച സാറിന് അറിയാവുന്നതല്ലേ?
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അവരെ കണ്ട് കാര്യം പറഞ്ഞാലോ?
സാർ എന്തൊരു മണ്ടത്തരായി പറയുന്നത്.
ഏ
അവരുടെ കയ്യിൽ തോക്കുണ്ട്, ചെന്ന് കയറിയാൽ വെടിവെക്കും.
നോക്കാ.
ആ അത് ശരിയാ, നേരത്തെ അവർ വെടിവെച്ചിട്ട് ജസ്റ്റ് മിസ്സിലല്ലേ രക്ഷപ്പെട്ടത്.
ആരി?
ബോസിന്റെ ഉണ്ടാ.
എന്തിനി?
പിന്നെ സീൻ പിടിക്കാൻ പോയാ എങ്ങോട്ടാ വെടിവെക്കേണ്ടത്?
തൽക്കാലം ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവരെ കണ്ണിപ്പെടാതെ ഈ വീടൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഒരു വഴി കിട്ടാതിരിക്കില്ലല്ലോ. എന്നാലും അവരെ കയ്യിൽ എങ്ങനെ തോക്ക് വന്നേ?
സാർ. എന്തുവാ സാറേ പറയുന്നത്?
എന്റെ പൊന്നു
ഇതിനെ എങ്ങനെ
malayalam
മോനെ, നീ ഇങ്ങനെ ബഹളം വെച്ച് നടക്കാതെ.
രക്ഷപ്പെടും ഇതിനകത്ത് നിന്ന്? സാർ ഒരു പോലീസുകാരനല്ലേ,
അവരുടെ കയ്യിൽ
പോലീസാ?
സാറ്
തോക്കുണ്ട്,
ആ
ചിന്തിച്ചുകൂടെ?
എങ്ങനെയും രക്ഷപ്പെടാൻ നോക്ക്.
ഛേ, ചുമ്മാ ഇരിടാ.
നിന്നെ ഞാൻ അതിനകത്ത് വന്നേ, എങ്ങനെ രക്ഷപ്പെടാൻ നോക്കുന്നില്ല.
ആരും ശബ്ദം ഉണ്ടാക്കരുത്, ആ തള്ള വരുന്നുണ്ട്, എങ്ങോട്ടേലും ഓടിക്കോ.
എന്റെ അമ്മച്ചിയെ തുറക്കില്ല.
എസ്കേ പണിന് നേരെ നില്ലായിരുന്നു.
നില്ലടി നില്ലടി, നമ്മൾ എന്തിനാണ് ഓടുന്നത്? അവർ ബ്ലൈൻഡ് അല്ലേ? മാത്രമല്ല അവരിവിടെ എന്താ ചെയ്യുന്നതെന്ന് നോക്കുകയും ചെയ്യാം. ശബ്ദം ഉണ്ടാക്കല്ലേ, ശബ്ദം ഉണ്ടാക്കല്ലേ, അവരെ കയ്യിൽ തോക്കുണ്ട്, നമ്മളെ തപ്പി ഇറങ്ങിയതാ തോന്നുന്നത്. മിണ്ടല്ലേ.
ആരാത് ചോദിച്ചത് കേട്ടില്ലേ?
മാമ മാമ, ഇത് നമ്മുടെ വീട് എവിടെയാ? വീടല്ലേ ചോദിച്ചുള്ളൂ.
എത്ര കൊണ്ടാലും ഇതിനൊരു കുറവില്ല. ഞാൻ ഇന്നലെ ബംഗാളിയോട് പറഞ്ഞതാ ഉരുളക്കിഴങ്ങ് കൊടുക്കല്ലേന്ന്.
എന്തൊക്കെയായിരുന്നു? കണ്ണ് കാണത്തില്ല, കണ്ടുപിടിക്കത്തില്ല. ഇപ്പൊ കണ്ണ് കാണാത്തടത്ത് വെടിയുണ്ട് കിടക്കുക. ഉണ്ട കണ്ടില്ലെന്നല്ലേ ബോസ് പറഞ്ഞു? പിന്നെ ആ ഉണ്ട എവിടെ പോയി കാണും?
അത് വെടിയുണ്ടെന്നും ആയിരിക്കത്തില്ലടേ.
പിന്നെ
നീ വാ, പുറത്തിറങ്ങാൻ വല്ല വഴിയുണ്ടോ നോക്കാം.
ഹലോ,
താനെന്താടോ വിചാരിച്ചത് ഞാൻ വേറെ ഊളയാണെന്നോ? തന്നോട് ഞാൻ പറഞ്ഞതല്ലേ പോലീസിൽ അറിയിക്കരുതെന്ന്. തനിക്ക് അവസാനമായി ഞാൻ ഒരവസരം കൂടി തരാം. നാളെ പുലർച്ചെ രണ്ടര മണിക്ക് താൻ കാശടങ്ങിയ ബാഗുമായി ആലഞ്ചേരി പാലത്തിന് താഴെ എത്തണം. ഒന്നോർത്തോ, ഇത് തനിക്ക് തരുന്ന അവസാനത്തെ അവസരമാണ്.
ഹലോ ഹലോ ഹലോ, മമ്മടെ.
ഓ, എന്താ മുതലാളി?
സ്കൂളിൽ അങ്ങോട്ട് ആരെയും വിളിച്ചിരുന്നോ?
ഇല്ല മുതലാളി.
ശ്ശെ, എന്താ പിന്നെ
എന്ത് പറ്റി?
ആ കേശവ സാർ പറയണം.
ഹലോ സാർ, എന്തായി സാർ?
ആ സാർ, എന്ത്
എന്റെ മോൾ സേഫ് അല്ലേ?
എന്ത് പറ്റി അങ്ങനെ ചോദിക്കാൻ? അവരെല്ലാം സേഫാണ് സാറേ.
സാർ, എനിക്ക് കുറച്ചു മുമ്പ് ഒരു കോൾ വന്നിരുന്നു. അത് അയാളാ. നിങ്ങൾ പോലീസിൽ അറിയിച്ച കാരണം എൻ്റെ മകളെ വിട്ടുതരില്ല എന്ന്. അവൾ സേഫ് ആണല്ലോ സാർ.
സാറിന് സംശയം ഉണ്ടെങ്കിൽ ഞാൻ അവരെ ഒന്ന് വിളിച്ച് കൺഫേം ചെയ്തിട്ട് ഞാൻ സാറിനെ തിരികെ വിളിക്കാം.
സമാധാനം കിട്ടുന്നില്ല.
ഓക്കെ.
ആ ശരി.
എന്തുപറ്റി സാർ? ആരാ വിളിച്ചത്?
നമ്മുടെ കേശവൻ സാർ. അയാളെ വീണ്ടും ആരോ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന്.
അയ്യോ.
ഞാനൊന്ന് നമ്മുടെ സർക്കിളിനെ വിളിക്കാം.
ആ വിളിക്കൂ.
ഇയാളെ കൊണ്ട്. ഹലോ, ആരാ?
എടാ ഞാനാ ചന്ദ്ര സാറ്.
ആ സാറേ പറഞ്ഞു.
പിന്നെ നമ്മുടെ കുട്ടികളെല്ലാം സേഫ് അല്ലേ?
അതെ, കുട്ടികൾ സേഫ് ആണ്. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട് സാർ. ഒരു മൂന്ന് പേര് മിസ്സിംഗ് ആണ്. ഒന്ന് നമ്മുടെ ആ എസ് ഐ ആണ്, പിന്നെ പവിത്ര എന്ന് പറയുന്ന ആ കുട്ടി, പിന്നെ ആ കൂട്ടത്തിൽ വന്ന കുട്ടിയുടെ ആള്.
ഞാനിനി എന്ത് സമാധാനം പറയും? ആ പവിത്രയുടെ ഗ്രാൻഡ് ഫാദർ എന്നെ കിടന്ന് വിളിച്ചോണ്ടിരിക്കുക.
സാർ ടെൻഷൻ അടിക്കണ്ട, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിവിടൊക്കെ തന്നെ കാണും.
ഒന്ന് വേഗം അന്വേഷിക്ക.
എന്തേലും ഉണ്ടേ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം.
ഓക്കെ
ഓക്കെ സാറേ, ഓക്കെ. ഇയാൾ പഠിക്കുന്ന കാലത്തെ എനിക്ക് സ്വസ്ഥത തരത്തില്ല. എന്ത് കഷ്ടമാണിത്.